കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു വളരെ പ്രാധാന്യമർഹിക്കുന്ന, അതായത് മഹാവിഷ്ണുവിൻ്റെ മോഹിനി രൂപത്തിലുള്ള പ്രതിഷ്ഠയുള്ള ഭാരതത്തിലെ തന്നെ ഒരേ ഒരു ക്ഷേത്രമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്.
നാരായണേന സമർപ്പയാമി.
ഹരികന്യക, അതായത് അരിയന്നൂരിലെ ഹരികന്യകാദേവി ക്ഷേത്രമാണ്.
രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ.
അത് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അവിടെ പന്തിരുകുലത്തിലെ പ്രധാനിയായിരുന്ന ഉളിയന്നൂർ പെരുന്തച്ചനാണ് ഈ ക്ഷേത്രം പണിതെന്ന് വിശ്വസിച്ചു വരുന്നു. അതുപോലെ പരശുരാമനാണ് അവിടെ പ്രതിഷ്ഠ ഉണ്ടായതെന്നും പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നു.
കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാ വന്ദേ വാൽമീകി കോകിലം.
ഇതെങ്ങനെയാന്ന് വെച്ചാൽ, ഗുരുവായൂരിൽ നിന്ന് 5 കിലോമീറ്റർ കിഴക്ക് മാറിയിട്ട് തൃശ്ശൂരിലേക്കുള്ള വഴിയിലാണ് കേരളത്തിലെ 108 ദുർഗാക്ഷേത്രങ്ങളിലൊന്നായ ഹരികന്യകാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 14-ാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി എന്നാണ് പറയപ്പെടുന്നത്. കിഴക്കോട്ടാണ് ദർശനം. ദേവിയുടെ ചതുർബാഹുവായ വിഗ്രഹത്തിന് ഏകദേശം 5 അടിയോളം ഉയരേണ്ടതാണ്. പ്രധാന ശ്രീകോവിൽ അയ്യപ്പനുമുണ്ട്. ദ്വാരപാലകർക്ക് പകരമായിട്ട് ദ്വാരപാലികമാരാണ് ഇവിടെയുള്ളത്. ഏതാണ്ട് 1000-2000 വർഷം ഒക്കെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ ഇവിടെ ഉത്സവത്തിന് കൊമ്പില്ലാത്ത, അതായത് പിടിയാനയാണ് തിടമ്പേറ്റുക എന്നുള്ളൊരു പ്രധാനമുണ്ട്. കാരണം ഭഗവതി രൂപത്തിലാണ്, മോഹിനി വേഷ രൂപത്തിലാണ്. അപ്പം അത് കാരണം പുരുഷ ആനയ്ക്ക് കൊമ്പന് അത്ര പ്രാധാന്യമില്ല, കൊമ്പനെ പറ്റില്ല എന്നാണ്. അതുപോലെ പെരുന്തച്ചനാണ് ക്ഷേത്രം പണിതത് എന്നുള്ളതും, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഉളി ഇന്നും നമുക്ക് കാണാൻ കഴിയും. നമുക്ക് എന്താ പറയുക, തൊട്ട് നോക്കാനൊക്കെ പറ്റുന്ന തരത്തിലാണ് രണ്ട് സ്ഥലത്ത് അത് കാണാനുണ്ട്. ഉളി വെച്ചിട്ട് ഒപ്പം ആക്കിയതാണ് എന്നൊക്കെ തോന്നുന്ന തരത്തിൽ, അതായത് ചെരുവോ ഒക്കെ ഉണ്ടായ സമയത്ത് അല്ലെങ്കിൽ വീഴാൻ പോകുന്ന സമയത്തോ എങ്ങാനും അത് വെച്ച് ലെവൽ ചെയ്തതാവാം എന്നൊക്കെ വിചാരിക്കണു.
എന്താ പറഞ്ഞ? ഗേറ്റല്ലേ?
അങ്ങനത്തെ ഒരു കാഴ്ചയാണ് അവിടെ ഉള്ളത്.
മഴ വരുന്നുണ്ട് കേട്ടോ.
ഉപദേവതകളായിട്ട് ഗണപതിയുണ്ട്, അയ്യപ്പുണ്ട്, ശിവൻ, ഭദ്രകാളി എന്നിവരുണ്ട്. ഭദ്രകാളി പുറത്താണ്. രാവിലെ 5:30 മുതൽ 10 വരെയും വൈകിട്ട് 5 മുതൽ 7:30 വരെയാണ് ക്ഷേത്ര ദർശനം.
അവിടെ എന്തെങ്കിലും ഉണ്ടോ?
രണ്ട് നിലകളുള്ള ശ്രീകോവിലാണ്. അതിലെ നിരവധി ശില്പങ്ങളുള്ള ചതുര ശ്രീകോവിലാണ്. ക്ഷേത്രത്തിൻ്റെ ചുമരുകളൊക്കെ ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ചതാണ്. ഒരു നമസ്കാര മണ്ഡപം, നാലമ്പലം, തിടപ്പള്ളി, ബലിക്കൽപ്പുര എന്നിവയൊക്കെ ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. ചുവർ ചിത്രങ്ങൾ, ശില്പങ്ങൾ, കൊത്തുപണികളൊക്കെ എന്നിവയ്ക്ക് ഏറ്റവും പ്രസിദ്ധം തന്നെയാണ് ക്ഷേത്രം.
ഇല്ല ഇല്ല, അതൊന്നും കട്ടിയില്ല. ഇല്ല.
ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ 21 ദിവസം തുടർച്ചയായിട്ട് സ്വയംവര പുഷ്പാഞ്ജലി നടത്തിയാൽ ഏത് നടക്കാത്ത കല്യാണവും നടക്കും എന്നാണ്.
കാശി.
അതേപോലെ 21-ാം ദിവസം പാൽപ്പായസം നിവേദ്യം നടത്തുകയും വേണം എന്നാണ്. അതുപോലെ കഥകളി പോലെ കിരീടം വെച്ച കലാരൂപങ്ങൾക്കും കൊമ്പനാനകൾക്കും ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. ഉത്സവത്തിന് ദിവസവും ആറാട്ടുണ്ട്. പഞ്ചവാദ്യത്തോടെയുള്ള ആറാട്ട് ഘോഷയാത്ര ശാസ്താവ് അകമ്പടിയായിട്ടുണ്ടാകും. സ്ത്രീകളാണ് ഇവിടെ വിളക്ക് പിടിക്കുക എന്ന പ്രത്യേകത ഉണ്ട്. ഉത്സവത്തിന് കഞ്ഞിയും മുതിരയും പുഴുക്കും അന്നദാനമായിട്ടുണ്ടാവും. ഉത്സവ നാളുകളിൽ അടനിവേദ്യം വിശേഷ വഴിപാടാണ്. പാണ്ടിമേളത്തിൻ്റെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളിപ്പാണ്. നാവേർപാടി ശുദ്ധി വരുത്തിയ ദേവി കൊടിയിറക്കത്തിന് സാക്ഷിയാകുന്നു. രാത്രി 25 കലശവും ശ്രീഭൂതബലിയും കഴിഞ്ഞാൽ ഉത്സവത്തിന് സമാപനമായി. മലമുകളിലാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വാർഷിക ഉത്സവം 15 ദിവസമാണ്. മകരത്തിലെ മൂല നക്ഷത്രത്തിൽ ആറാട്ടോടെ ഉത്സവം സമാപിക്കും. അതുപോലെ ഈ ക്ഷേത്രം ചൊവ്വല്ലൂർ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക. 41 ദിവസത്തെ മണ്ഡലകാലത്തിൽ നവക 30 ദിവസം അരിയന്നൂർ ക്ഷേത്രത്തിലും ബാക്കി 11 ദിവസം ചൊവ്വല്ലൂർ ക്ഷേത്രത്തിലാണ് നടക്കുക. ഭാരതീയ പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണനിയന്ത്രണം. കൊച്ചിൻ ദേവസ്വം ബോർഡാണ്. അതേപോലെ വളരെ നന്നായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. അതുപോലെ മറ്റൊരു പ്രധാന വഴിപാട് നെയ്വിളക്കാണ്. നെയ്യ് നിറച്ചിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി നമ്മൾ ചീട്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ആ നെയ്വിളക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ അവർ ആ പൂജാ കാര്യങ്ങളൊക്കെ ചെയ്ത് വിളക്ക് വയ്ക്കും. സർവാഭിഷ്ട സിദ്ധിക്ക് വേണ്ടിയിട്ടാണ് നെയ്വിളക്ക് നടത്തുന്നത്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഇനി ഗുരുവായൂർ വന്ന് ദർശനം നടത്തുന്ന ആളുകളൊക്കെ, ഭക്തരൊക്കെ പറ്റുകയാണെങ്കിൽ ഈ അരിയന്നൂർ ഹരികന്യക ക്ഷേത്രത്തിലും ദർശനത്തിനെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയധികം മനോഹരമായ ക്ഷേത്രമാണ്, അത്രയധികം ശക്തിയും ഉണ്ട് എന്നാണ് പറയുന്നത് ആ ഒരു കാര്യത്തിൽ. അപ്പോൾ നമ്മളുടെ എല്ലാ ഭക്തരും, എന്നെ ശ്രവിക്കുന്ന എല്ലാ ഭക്തരും ഹരികന്യക ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്താൻ ഉള്ള അനുഗ്രഹം ആ മോഹിനി സ്വരൂപത്തിലുള്ള മഹാവിഷ്ണു നമുക്ക് ഏവർക്കും നൽകട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. ഒന്നാമത് ഭാരതത്തിലെ തന്നെ മോഹിനി സ്വരൂപത്തിലുള്ള ഏക ക്ഷേത്രമാണെന്നാണ് പറയണേ. അപ്പോൾ അത്രയ്ക്കും ആ ശക്തി അവിടെ ഉണ്ടാവുന്ന എല്ലാവർക്കും അതിനുള്ള സൗകര്യം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.